അപ്പോൾ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ മത്സരാർത്ഥികൾ വീറും വാശിയോടെ മത്സരിക്കുമ്പോൾ പുതിയൊരു കലാകാരി ഫസ്റ്റ് പ്രൈസ് അടിച്ച് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ മോഹിനിയാട്ടത്തിന്റെ ഒരു കൂട്ടുകാരി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. യു പി വിഭാഗം മോഹിനിയാട്ട മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുണ്ട്. ഇങ്ങനെ പേരൊന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ?
ശിവദ.
ശിവദ. എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും.
അഞ്ചിൽ പഠിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ടോ? എത്ര വർഷമായി പഠിക്കുന്നു?
അഞ്ച് വർഷമായി.
ഫസ്റ്റ് ടൈമാണ് മത്സരത്തിൽ ജയിക്കും
മോഹിനിയാട്ടം ഫസ്റ്റ് ടൈമാണ് മനസ്സിലിരിക്കുന്നത്. ജില്ലയുടെ സ്വപ്നമായിരുന്നു.
ജില്ലാതലത്തിൽ? അതെ, ഇപ്പൊ ജില്ലാതലത്തിലേക്ക് മത്സരിക്കാൻ പറ്റ ആദ്യമായിട്ടാണ് മത്സരിച്ച് ഫസ്റ്റ് അടിക്കുന്ന ജില്ലാതലത്തിൽ. ഇപ്പൊ നല്ല സന്തോഷമല്ലേ? അപ്പൊ ആരാ ഗുരു? ഗുരു ആരാ?
മനോജ് കല്യാട്.
മനോജ് സാറിന്റെ ഗുരുവാണ്. അപ്പൊ ആരാ, അമ്മ വന്നിട്ടുണ്ടോ? പേര്?
രമ്യ.
രമ്യ.
ആ, എരുവേശിന്ന്.
എവിടെ? ഒരു ഏഷ്യ.
ആ, നല്ല സന്തോഷം.
എന്ത് തോന്നുന്നു മോളുടെ? നല്ല സന്തോഷം.
ആ
എത്ര വർഷം, കുറെ ഒരുപാട് വർഷമായി ഡാൻസ് പ്രാക്ടീസ്?
ആ ഒന്നാം ക്ലാസ് മുതൽ മനോജ് മാഷെടുത്ത്, മനോജ് കല്യാട്.
ഒന്നാം ക്ലാസ്സിൽ തുടങ്ങി.
ആ.
ഞങ്ങളെ സംബന്ധിച്ചോളം ശിവദ നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭിമാന താരം തന്നെയാണ്. അവൾ തൊട്ടതിനൊക്കെ ചെറു ചെറുപ്പകാലം മുതൽ തന്നെ എല്ലാ മത്സരങ്ങളിലും വേദി കൈയടക്കി കീഴടക്കിയ മോളാണ് ഞങ്ങളുടെ ശിവദ. ഇനിയും അവൾ ഒരുപാട് വേദികളിൽ കീഴടക്കി ഉയരങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഞങ്ങളുടെ സ്വപ്നമായിരുന്നു കുട്ടിക്ക് ആദ്യം പങ്കെടുക്കുന്ന ഈ മോഹിനിയാട്ട മത്സരത്തിൽ ഫസ്റ്റ് കിട്ടണമെന്നത്. അതിവൾ ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവളെന്നും ഒരു മത്സരത്തിന് പോകുമ്പോഴും അവൾക്ക് അവളുടേതായ കാഴ്ചപ്പാടുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു സംഘനൃത്തത്തിന് ഫസ്റ്റ് കിട്ടണമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞത് എന്നോട് പിന്നെ അല്ലാതെ ടീച്ചറേന്നാണ്. അപ്പോൾ അവൾ ഏത് മേഖലയിലാണോ കാല് വെക്കുന്നത്, അല്ലെങ്കിൽ അവളുടേതായ ഒരു കയ്യൊപ്പും ഒക്കെ ഉണ്ട് അവൾക്ക്. അപ്പോൾ ഇനിയും അവൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കി ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ പ്രശസ്തി എന്നും ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കാൻ അവൾ അവളിലൂടെ ഞങ്ങൾക്ക് അവൾക്കും സാധിക്കട്ടെ.
അപ്പോൾ മോഹിനിയാട്ടത്തിന് മാത്രമല്ല, ശിവദ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് അല്ലെ, സംഘ സംഘനൃത്തത്തിനും കൂടി first A grade first A grade നേടിയിട്ടുണ്ട്. അപ്പോൾ ജില്ലാതലത്തിലും മോഹിനിയാട്ടത്തിനും സംഘനൃത്തത്തിനും ഫസ്റ്റ് പ്രൈസോടെ സംസ്ഥാനത്തേക്ക് പോകണം. എല്ലാവിധ ആശംസകളും ടീച്ചർ, എല്ലാ ഓൾ the best. അപ്പോൾ വിവിധ വേദികളിലായിട്ട് നമ്മുടെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. AJ NET ന്യൂസിന് വേണ്ടി അജിത്തിനൊപ്പം അഫ്ല്.